അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ idukki ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന saint George higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരള എക്സൈസ് വകുപ്പ്, വിമുക്തി mission, idukki Excise Division, Saint George Higher Secondary School, Ambalakkavala National Library എന്നിവരുടെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണം 2025 ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. കട്ടപ്പന saint George higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് ലോകം മുഴുവൻ കൈയടക്കിയിരിക്കുന്ന ഒരു വലിയ വിപത്തായി ലഹരി മാഫിയ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇന്നത്തെ യുവതലമുറയടക്കം ഈ മാഫിയ പിടിമുറുക്കിയിരിക്കുന്ന സാഹചര്യമാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ജീവിതമാണ് ലഹരി എന്ന ആപ്തവാക്യവും ആപ്ത മുദ്രാവാക്യവും കൂടെ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ 2025-ലെ ലഹരി വിരുദ്ധ ദിനാചരണം നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1989-ലാണ് നമ്മൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ ആ ദിവസം കൊണ്ടാടാൻ തുടങ്ങിയത്. ജൂൺ മാസം 26-ാം തീയതിയാണ് ആ ലഹരി വിരുദ്ധ
idukki deputy excise commissioner Suresh KS ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മംഗലത്ത് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ ലാലു PR വിമുക്തി കാർഡ് വിതരണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. Excise Idukki circle inspector PK Suresh, Kattappana നഗരസഭാ കൗൺസിലർമാരായ സോണിയ JB, Siju Chakkumuttil, Kattappana excise inspector Atul Lonan, Mani KC, Bijumon Joseph, Deepu Jacob, PC Philip, Dijo Das എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Kattappana.